കൊല്ലത്ത് ഇതിനു മുമ്പ് സംസ്ഥാന സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ്. അത് കഴിഞ്ഞ് പാർട്ടി കോൺഗ്രസ് നടന്നത് മധുരയിൽ തന്നെയാണ്. ഇപ്പം അതിൻ്റെ ഒരു തുടർച്ചയാണോ എന്ന് തോന്നും. ഇപ്പം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നു കഴിയുമ്പോൾ പാർട്ടി കോൺഗ്രസ് മധുരയിലാണ് നടക്കാൻ പോകുന്നത്. മറ്റൊരു സാമ്യം കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഒമ്പതാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുന്നത്. അന്ന് ആ പാർട്ടി കോൺഗ്രസിൻ്റെ രേഖയെടുത്തുനിന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും, രാജ്യം സ്വേച്ഛാധിപത്യത്തിൻ്റെ പാതയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നൊരു മുന്നറിയിപ്പ് ഒമ്പതാം പാർട്ടി കോൺഗ്രസ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ഇപ്പോൾ മധുരയിൽ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യുന്ന ഒരു വിഷയം നവഫാസിസത്തിൻ്റെ പാതയിലേക്ക് ഇന്ത്യൻ ഭരണവർഗങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ട് വിശാലമായ ബഹുജന സമര മുന്നണി കെട്ടിപ്പടുക്കണം. അതല്ലെങ്കിൽ ഈ നവഫാസിസ്റ്റ് പ്രവണതകൾ നവഫാസിസ്റ്റ് ഭരണ സംവിധാനമായിട്ട് തന്നെ മാറാമെന്നുള്ള ഭീഷണിയുണ്ട്. അപ്പോൾ വളരെ ഗൗരവമുള്ള ഒരു പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ടാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇവിടെ സംസ്ഥാന സമ്മേളനം നടന്ന് ഒരു വർഷം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടന്നപ്പം ഇടതുപക്ഷ ഗവൺമെൻറ് ഇവിടെ വന്നു നയനാരുടെ നേതൃത്വത്തിൽ. ഇപ്പോഴാണെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ് ഉള്ളപ്പോൾ തന്നെയാണ് ഈ സമ്മേളനം നടക്കുന്നത്. അപ്പം നമ്മുടെ മുമ്പിലുള്ള ചോദ്യം, അന്ന് സംഭവിച്ചതുപോലെ അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇടതുപക്ഷത്തിന് പുതുതായി ഭരണം കിട്ടിയത് കിട്ടുകയാണ് ഉണ്ടായതെങ്കിൽ ഇപ്പോൾ തുടർഭരണം കിട്ടുമോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലെന്നാണ്. അതിന് സഹായകമായ ചർച്ചകളും തീരുമാനങ്ങളും ഭാവി പദ്ധതികളും ഈ സമ്മേളനത്തിലുണ്ടാവും.
മുൻകാല സമ്മേളന ഓർമ്മകളും വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമോ?
സമ്മേളനത്തിൻ്റെ മുൻകാല ഓർമ്മകൾ വെച്ച് നോക്കുമ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ സമ്മേളനം വളരെ ആവേശകരമായിരുന്നു. ഇപ്പോൾ അന്നത്തെ അപേക്ഷിച്ച് പാർട്ടി കൂടുതൽ വളർന്നിട്ടുണ്ട്. കൂടുതൽ പാർലമെൻ്ററി മേഖലകളിൽ പാർട്ടിയുടെ സ്വാധീനം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അനുബന്ധ പരിപാടികൾ എണ്ണമറ്റ തോതിലാണ് ഇത്തവണ നടന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയുടെ വളർച്ച പ്രതിഫലിപ്പിക്കുന്ന വളരെ ആവേശം പകരുന്ന സമ്മേളന തയ്യാറെടുപ്പാണ്. അത് സമ്മേളനത്തിലും പ്രതിഫലിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.